അധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിച്ചുകൊണ്ട് തകർന്നു തരിപ്പണമായി കിടക്കുന്ന കരുവാങ്കുളം റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കുക എന്ന ആവശ്യവുമായി ബിജെപി പെരിങ്ങോട്ടുകര മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുവാങ്കുളം സെന്ററിൽ പ്രതിഷേധ ധർണ നടത്തി.
നാട്ടിക മണ്ഡലം വൈസ് പ്രസിഡന്റ് സുഗതൻ എൻ.എസ്. അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നാട്ടിക മണ്ഡലം മഹിളാ മോർച്ച പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് സ്വാഗതം പറഞ്ഞു. ബിജെപി നാട്ടിക മണ്ഡലം പ്രസിഡന്റ് ഇ.പി. ഹരീഷ് മാഷ് ധർണ ഉദ്ഘാടനം ചെയ്തു. മെമ്പറുടെ കൊടുംകാര്യസ്ഥതയും ജനങ്ങളോടുള്ള അവഗണനയും ചൂണ്ടിക്കാണിച്ചു. സംസ്ഥാന സർക്കാർ വികസനം കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് വീരവാദം മുഴക്കുമ്പോൾ റോഡുകളിലെ കുഴികളും നികുതികളും തുടങ്ങിയ കാര്യങ്ങളാണ് വികസിച്ചതായി ജനങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ബൂത്ത് ഇൻചാർജ് ശ്രീജിത്ത് വെളുത്തൂർ എല്ലാവർക്കും നന്ദി പറഞ്ഞു. ബിജെപി താൻ ജനറൽ സെക്രട്ടറി വിനോദ് രാജീവ് കെ.പി., മുരളി പാണപ്പറമ്പിൽ, സുനിൽ പ്രേംദാസ്, പ്രകാശൻ കണ്ടങ്ങത്ത്, വിനോദൻ കണാറ എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
വർഷങ്ങളായിട്ട് നാഷണൽ ഹൈവേക്ക് ഒരു കുണ്ടും കുഴികളും ഒന്നുമില്ലാതെ ആ പണിയാൻ കോൺട്രാക്ടർമാർക്ക് സാധിക്കുന്നത് എങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കണം.